NDA സഖ്യകക്ഷിയായ BDJS Lok Sabha തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മാവേലിക്കരയിൽ ബൈജു കലാശാലയും ചാലക്കുടിയിൽ കെ ഉണ്ണികൃഷ്ണനെയും സ്ഥാനാർത്ഥികളായി. BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്താണ് പ്രഖ്യാപനം നടത്തിയത്.
കോട്ടയം, ഇടുക്കി, മാവേലിക്കര, ചാലക്കുടി മണ്ഡലങ്ങളിലാണ് BDJS മത്സരിക്കുക. ആദ്യഘട്ടത്തിൽ 2 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചാലക്കുടിയിൽ KA ഉണ്ണികൃഷ്ണനും മാവേലിക്കരയിൽ ബൈജു കലാശാലയും മത്സരിക്കും.
ഇന്ന് 2 നിയോജകമണ്ഡല സ്ഥാനാർത്ഥികളെയും 2 ദിവസത്തിനുള്ളിൽ തന്നെ മറ്റു 2 നിയോജകമണ്ഡല സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ കൂടിയിട്ടുള്ള സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് തീരുമാനിച്ചത്. ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചോളം വളരെ NDA ആണ് അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നതെന്നുള്ളത് ആർക്കും ഒരു സംശയവുമില്ല. തീർച്ചയായും ഇവിടെ അക്കൗണ്ട് തുറന്നിരിക്കും. ഇവിടെ കൃത്യമായി 3-4 ആളുകൾ പാസ്സാകുന്ന തരത്തിലാണ് പ്രവർത്തനങ്ങൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ജയിക്കാനുള്ള സാധ്യതകൾ ഒരിക്കലും തൽക്കാലം പറയില്ല.
കോട്ടയം, ഇടുക്കി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാകും. വിവിധ മതമേലധ്യക്ഷന്മാരടക്കമുള്ളവരുമായി കൂടിയാലോചനകൾ നടത്തും. സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനപ്രകാരം അതിനുശേഷം രണ്ടാം ഘട്ട പ്രഖ്യാപനം.
പക്ഷെ ഇവിടെയുള്ള സാമുദായികമായിട്ടുള്ള അല്ലെ മറ്റുള്ള സംഘടനകളൊക്കെയായി ഒന്ന് കൂടിയാലോചിച്ച് അവർക്കും കൂടെ കൂടുതൽ ആരാണ് താല്പര്യം എന്നതനുസരിച്ച് അവരെല്ലാം കണ്ട ശേഷം മാത്രം നമ്മുടെ കോട്ടയത്തെയും ഇടുക്കിയിലേക്കും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രഖ്യാപിക്കാം എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇത് വൈകിക്കുന്നത്. ഇപ്പൊ കോട്ടയം സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ പേരുണ്ട്, അല്ലെ ഞാൻ മത്സരിക്കണം താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുണ്ട്. അത് എല്ലാം കൂടെ ഒന്ന് നോക്കിയ ശേഷം ഫൈനലൈസ് ചെയ്യാം.
ചാലക്കുടിയിലെ സ്ഥാനാർത്ഥി KA Unnikrishnan 2 തവണ നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. BDJS സംസ്ഥാന general secretary, rubber board vice chairman, SNDP Chalakudy union secretary തുടങ്ങിയ പദവികൾ വഹിക്കുന്നുണ്ട്.
കേരളത്തെ സംബന്ധിച്ചോളം നമുക്കറിയാം, ഇടതുപക്ഷവും വലതുപക്ഷവും സ്വജനപക്ഷപാതത്തിലും അഴിമതിയിലും മുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈ വരുന്ന 2024 നമ്മുടെ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുമ്പോൾ നരേന്ദ്രമോദിജി വളരെയധികം ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ഒരാൾക്ക് പോലും സംശയമില്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു വിജയപ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്.
KPMS മുൻ ജനറൽ സെക്രട്ടറിയായ ബൈജു കലാശാല പൊതുപ്രവർത്തന രംഗത്ത് വർഷങ്ങളായി സജീവമാണ്.
ഇപ്പോ രാജ്യം മുഴുവൻ NDA തരംഗമാണ്. ഇവിടെ കേരളം പോലൊരു കുഞ്ഞൻ സംസ്ഥാനത്ത് മതന്യൂനപക്ഷങ്ങളെ വിരട്ടി നിർത്തി വോട്ട് വാങ്ങുകയാണ് UDF, LDF. അപ്പൊ അവരെ ഭയപ്പെടുത്തി BJP വന്നാൽ എന്തൊക്കെയോ, ഈ ചെറിയ സംസ്ഥാനത്താണ്, രാജ്യത്തൊന്നും ഒരു കുഴപ്പമില്ല, കേരളത്തിലോട്ട് വന്നാൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പറഞ്ഞ് പാവപ്പെട്ട മതന്യൂനപക്ഷങ്ങളെയും മറ്റ് പിന്നോക്ക ദളിത് ജനവിഭാഗങ്ങളെയും ഒക്കെ ഭയപ്പെടുത്തി നിർത്തി ഇവരുടെ വോട്ട് തട്ടിയാണ് ഈ മുന്നണികൾ അധികാരത്തിലെത്തുന്നതും ജനപ്രതിനിധികളെ സൃഷ്ടിക്കുന്നതും. അതിന് ഈ തെരഞ്ഞെടുപ്പോട് അറുതി വരും.
BDJS സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പൂർത്തിയാകുന്നതോടെ ശക്തരായ സ്ഥാനാർത്ഥികളുമായി NDA കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ത്രികോണ മത്സരം കാഴ്ചവെക്കുകയാണ്. Janam, Kottayam.